എല്ലാവർക്കും നമസ്കാരം. വിഷ്ണു മറയൂർ ഷൂട്ടിലായിട്ട് കുഴപ്പമില്ല, അവനിത് കാണില്ല. അതുകൊണ്ട് എൻ്റെ പേര് ഡയറക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷമുള്ളൂ. നാവ് പൊന്നായിരിക്കട്ടെ. വലിയ സന്തോഷമുണ്ട്. കാരണം അംജിദ്ക്ക, ഞാൻ ഈ മനുഷ്യനെ ആദ്യമായിട്ട് കാണുന്നത് തേരിമേരി എന്നുള്ളൊരു പടത്തിൻ്റെ പൂജയുടെ സമയത്താണ്. ഒരുപാട് സംസാരിച്ചു, ഇവിടെ ആ സിനിമ കംപ്ലീറ്റ് ചെയ്തു. ഏറ്റവും വലിയ സന്തോഷം എൻ്റെ അസോസിയേറ്റ് കഥ എഴുതി സംവിധാനം ചെയ്യുന്ന സിനിമ അതൊരു ഇപ്പം വിഷുവിന് ഇറങ്ങാൻ പോകുന്ന കേട്ടു. വലിയ സന്തോഷം. അത് മെയ് ഏ- എട്ടാം തീയതി വെക്കണ്ട, കാരണം വരാൻ പറ്റത്തില്ല അതുകൊണ്ട്. അങ്ങനെയൊന്നുമില്ല, നല്ല സിനിമകൾ എപ്പോഴും വിജയിക്കണം. അത് ഏത് വലിയ പടങ്ങളിലൂടെ ചെറിയ പടങ്ങളിലൂടെ വെച്ചാലും വിജയിക്കണം എന്ന് ഏഹ് കരുതുന്ന ആളാണ് ഞാൻ. അപ്പൊ ഈ സിനിമ റോം കോം എന്നുള്ള സിനിമ ഒരു കൂട്ടം പുതിയ ചെറുപ്പക്കാര് ഏഹ് സിനിമയിലേക്ക് കടന്നു വരുന്നു. അപ്പൊ എനിക്ക് വലിയ റെസ്പെക്ട് തോന്നുന്നുണ്ട്, കാരണം ഈ ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാരുടെ അടുത്ത്. കാരണം ഒരു വഴി കാണിച്ചു കൊടുത്താൽ മാത്രമേ അത്ഭുതങ്ങൾ സംഭവിപ്പിക്കാൻ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കത്തുള്ളൂ. ഇതേപോലെ ഏഴോ എട്ടോ വർഷം സിനിമയ്ക്ക് വേണ്ടി നടന്ന് അല്ലെങ്കിൽ സിനിമയ്ക്ക് വേണ്ടി ലൈഫിലെല്ലാം മാറ്റി വെച്ച് നടന്ന ഒരു കാലഘട്ടം എനിക്കും ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇതിൻ്റെ സംവിധായകൻ അത് പറയുന്നത് കേട്ടപ്പം എനിക്ക് എന്നെ തന്നെയാണ് ഫീൽ ചെയ്തത്. ഈ ഒരു വേദി എനിക്ക് വലിയ വലിയ ഓർമ്മകൾ തന്നുള്ള വേദിയാണ്. മാളികപ്പുറത്തിൻ്റെ നൂറാം ദിവസം സെലിബ്രേറ്റ് ചെയ്ത വേദിയാണിത്. ഇവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും അതിൻ്റെ മൊമെന്റം കിട്ടിയത്. അപ്പം ആ വേദിയിൽ മറ്റൊരു പടത്തിൻ്റെ അനൗൺസ്മെൻറ്റ് അല്ലെങ്കിൽ മറ്റൊരു പടത്തിൻ്റെ ലോഞ്ചിന് നിൽക്കുമ്പം തീർച്ചയായിട്ടും ഇതൊരു വലിയ വിജയമാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇത്രയും ചെറുപ്പക്കാർ നാളെ മലയാള സിനിമയുടെ ഭാവി വാഗ്ദാനങ്ങളാവട്ടെ. ഒപ്പം ഇങ്ങനെ ചെറുപ്പക്കാരെ വെച്ച് പടം ചെയ്യാൻ ധൈര്യപ്പെട്ട പ്രൊഡ്യൂസർക്ക് പ്രൊഡ്യൂസർമാർക്ക് അല്ലേ, രണ്ടുപേരുണ്ട്, പ്രൊഡ്യൂസർമാർക്ക് രണ്ടുപേർക്കും വലിയൊരു കയ്യടി കൊടുക്കണം. കാരണം വെച്ചാൽ ഇത് ഭാവി മലയാള സിനിമയിലേക്ക് ആവശ്യമുള്ള കാര്യമാണ്. ഇനി ഒരുപാട് സൂപ്പർ സ്റ്റാറുകളെ നമുക്ക് വേണം. അപ്പൊ ഇതിൽ ആരൊക്കെയാണ് നാളെ വലുതാവുന്നു, അല്ല ആരൊക്കെയാണ് മലയാളം കടന്ന് മറ്റ് ഭാഷകളിൽ പോയി ഞെട്ടിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. അപ്പം ഇവർക്ക് എല്ലാവർക്കും ആശംസകൾ. പിന്നെ റൈറ്റർ, അതൊരു പ്രൗഡ് മൊമെന്റ് ആണ്. ഒരു പടം റിലീസാവാൻ തയ്യാറായിക്കൊണ്ടിരിക്കുമ്പോൾ അടുത്ത പടത്തിന്റെ പൂജ പൂജ അല്ലെങ്കിൽ ലോഞ്ച് വെക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അങ്ങനെ സന്തോഷിച്ച ഒരാളെ ഞാൻ ഒരേ ദിവസം എൻ്റെ രണ്ട് പടങ്ങളുടെ പൂജ വെച്ചിട്ടാണ് മലയാള സിനിമയിലേക്ക് ഞാൻ വന്നത്. അപ്പം നല്ലതാണ് കേട്ടോ, അതൊക്കെ നന്നായി വരത്തുള്ളൂ. പിന്നെ സംവിധായകനും ആശംസകൾ. ആദ്യ സിനിമയാണ്, ഒരുപാട് ശ്രദ്ധിച്ച് ചെയ്യുക. എല്ലാം പുതിയ ആളുകളാണ് അഭിനയിക്കുന്നല്ലേ. അപ്പം എല്ലാവർക്കും, അതാരൊക്കെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലാവർക്കും ആശംസകൾ. ബാദുക്കൊക്കെ വന്നിരിപ്പുണ്ട്, നിങ്ങളൊക്കെ ബാദുക്കയോടൊന്ന് പറയുക, അടുത്ത പടത്തിൽ നിങ്ങളെ വിളിച്ചോളും കേട്ടോ. എന്തായാലും നന്ദി. പിന്നെ തേരിമേരിക്ക് ആശംസകൾ. എവിടെ അജ്മിത്ക്ക? തേരിമേരിക്ക് ആശംസകൾ. അത് പെട്ടെന്ന് പൂർത്തിയായി ഇറങ്ങട്ടെ. അപ്പം അതിൻ്റെ മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവർക്കും ഓൾ the best. ഇപ്പം ഈ സിനിമയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ഓൾ the best. ഇതൊരു വലിയ വിജയമാവട്ടെ. Thank you.